നമസ്കാരം. വനിതാ ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച ഈ സെമിനാറിൽ ആധ്യക്ഷ്യം വഹിക്കുന്ന ബഹുമാന്യയായ വനിതാ ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സൂറ മമ്പാട്, മുഖ്യാതിഥിയായി ഈ സെമിനാറിൽ സംബന്ധിക്കുന്ന കോഴിക്കോടിൻ്റെയും കേരളത്തിൻ്റെയും മലയാളത്തിൻ്റെയുമൊക്കെ അതിപ്രശസ്തയായ സാംസ്കാരിക നായിക KP Sudheera, AICC അംഗം, UDFൻ്റെ കരുത്തനായ സാരഥികളിൽ ഒരാളായ ഡോക്ടർ ഹരിപ്രിയ, സ്വാഗതമാശംസിച്ച വനിതാ ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കുൽസു, വനിതാ ലീഗിൻ്റെയും ഹരിതയുടെയും സംസ്ഥാന ഭാരവാഹികൾ, എൻ്റെ മുന്നിലുള്ള പ്രിയപ്പെട്ട സഹോദരിമാർ, ബഹുമാന്യയായ നമ്മുടെ അതിഥികൾക്ക് വേഗം പോകേണ്ടതുണ്ട്, അവർ തിരക്കുള്ളവരാണ്. ഡോക്ടർ ഹരിപ്രിയ നമ്മളെപ്പോലെ ഒരു രാഷ്ട്രീയ പ്രവർത്തകയും നേതാവും ഭാരവാഹിയൊക്കെയാണ്. അവർക്ക് അത്യാവശ്യം താമസിക്കുന്നൊന്നും കുഴപ്പമില്ല. പക്ഷേ KP Sudheera അങ്ങനെയല്ല. ഒരു വേദി കഴിഞ്ഞ് അടുത്ത വേദിയിലേക്ക് അവർ നെട്ടോട്ട് ഓടലാണ്. കോഴിക്കോടിൻ്റെ സാംസ്കാരിക മുഖത്തിൽ അവർ ഒഴിച്ചുകൂടാത്ത ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ സമയം എടുക്കുന്നില്ല സംസാരിക്കാൻ. മാത്രമല്ല, എന്നോടൊരു ഭീഷണി കൂടി ഹരിപ്രിയയും സുധീരയും കൂടി ചെയ്തിട്ടുണ്ട്. ഞാൻ മാത്രമാണ് ഒരു പുരുഷൻ ഈ കൂട്ടത്തിലുള്ളത്. ഒരു വേദിയിലും സദസ്സിലുമായി ഞാനാ ബാക്കിയുള്ളത്, പിന്നെ മൈക്കുകാരനും ഇവരൊക്കെയുള്ളത്. അപ്പോൾ അത് ഞാൻ എണീറ്റ് നിന്നപ്പോൾ തന്നെ ഒരു ഭീഷണിയായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കാനും കഴിയില്ല. അപ്പോൾ ഏതായിരുന്നാലും ഇന്ന് CH Muhammad Koya സാഹിബിൻ്റെ ഓർമ്മകൾ അയവിറക്കാനാണ് നമ്മളിവിടെ ഇരുത്തിയിട്ടുള്ളത്. CHനെ ഓർമ്മിക്കാൻ ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസം തിരഞ്ഞെടുക്കേണ്ടതില്ല. അല്ലെങ്കിൽ ഒരു കൊല്ലത്തിൽ ഒരു ദിവസമേ CHനെ ഓർക്കൂ എന്നൊരു വാശിയൊന്നുമില്ല. മലയാളക്കര ഉള്ളിടത്തോളം കാലം CH Muhammad Koya സ്മരിക്കപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവിടെ സെക്രട്ടറി സ്വാഗതത്തിൽ അത് സൂചിപ്പിച്ചു. നിങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഡോക്ടർ ഹരിപ്രിയ പറയുമായിരുന്നു, മുസ്ലിം ലീഗിന് ഇത്രയും വലിയ സാന്നിധ്യം പൊതുരംഗത്ത് സ്ത്രീകളെ കൊണ്ടുണ്ടാക്കാൻ കഴിയും എന്ന് കഴിഞ്ഞ കാലങ്ങളിൽ വിശ്വസിച്ചിരുന്നില്ല. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളുടെ പൂർവികരുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് നിങ്ങൾക്കറിയാലോ. ഇന്നത് മാറി. അപ്പോൾ അവർ പറയാം, മഞ്ചേരി NSS കോളേജിലെ പ്രൊഫസറാണ്, കോളേജുകളിൽ മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നത് പെൺകുട്ടികളാണ് എന്നാണ്. ഹരിതയുടെ ഭാരവാഹികൾ ഇവിടെയുണ്ട്. എല്ലായിടത്തും ഈ മുന്നേറ്റം, ഈ മാറ്റം അത് സാധ്യമാക്കിയതിൻ്റെ തുടക്കം ചാലകശക്തി CH ആയിരുന്നു.
അദ്ദേഹം ഈ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ, നിങ്ങൾക്കറിയാം, മുസ്ലിം സമുദായം സാമൂഹ്യമായി പിന്നോക്ക സമുദായമായിട്ടാണ് രേഖകളിലുള്ളത്. എന്തുകൊണ്ടാണ് സാമൂഹ്യ പിന്നോക്കാവസ്ഥ മുസ്ലിങ്ങൾക്കുണ്ടായത്? അതിൻ്റെ സാമ്പത്തികമായ പിന്നോക്കാവസ്ഥയാണ് അതിന് കാരണം. എന്തുകൊണ്ടാണ് സാമ്പത്തികമായ പിന്നോക്കാവസ്ഥയുണ്ടായത്? തൊഴിൽപരമായ മേഖലയിലെ പിന്നോക്കാവസ്ഥയാണ്. എന്തുകൊണ്ടാണ് തൊഴിൽപരമായ മേഖലയിൽ പിന്നോക്കമായത്? വിദ്യാഭ്യാസപരമായ പിന്നോക്കാവസ്ഥയാണ്. അപ്പോൾ വിദ്യാഭ്യാസമില്ലാത്തതുകൊണ്ട് തൊഴിലുണ്ടായില്ല, തൊഴിലില്ലാത്തത് കൊണ്ട് സമ്പത്തുണ്ടായില്ല, സമ്പത്തില്ലാത്തത് കൊണ്ട് സാമൂഹ്യമായ ഉയർച്ചയുണ്ടായില്ല. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാന കാരണം വിദ്യാഭ്യാസമില്ലായ്മയാണ് എന്ന് മനസ്സിലാക്കിയാണ് CH Muhammad Koya Sahib അവിടെ മുതലാണ് ആരംഭിച്ചത്. ആലോചിച്ച് നോക്കി, എത്ര ദീർഘദൃഷ്ടിയോടുകൂടിയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് ഒരു പാർട്ടി ഉണ്ടാക്കി ആദ്യം തന്നെ ചെയ്യൽ ഇപ്പം എന്താ, അടുത്ത തെരഞ്ഞെടുപ്പ് മത്സരിക്കലാണ്, വേറെ ഒരു പണിയുണ്ടാവില്ല. നിയമസഭ ആയാലും വേണ്ടില്ല, പാർലമെൻ്റ് ആയാലും വേണ്ടില്ല, ഏതാണോ ആദ്യം വരുന്ന തെരഞ്ഞെടുപ്പ് അതിലേക്ക് സ്ഥാനാർത്ഥികളെ നിർത്തലാണ് ഒരു രാഷ്ട്രീയ പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മുസ്ലിം ലീഗ് ചെയ്തത് അതല്ല. മുസ്ലിം ലീഗ് വിദ്യാഭ്യാസത്തിൻ്റെ കുറവാണ് സാമൂഹ്യമായ പിന്നോക്കാവസ്ഥയിലേക്ക് മുസ്ലിം സമുദായത്തെയും മലബാറിലെ പൊതുവെയും നയിച്ചത് എന്ന് മനസ്സിലാക്കി ആ സാമൂഹ്യമായ പിന്നോക്കാവസ്ഥ മാറ്റിയെടുത്ത് എല്ലാ കാലത്തും നെറ്റിയിൽ ഞങ്ങൾ പിന്നോക്കക്കാരാണ് എഴുതി വെച്ച് പോകേണ്ടവരല്ല ആരും, അത് മാറ്റിയെടുക്കാൻ വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് തീരുമാനിച്ചു. മുസ്ലിം ലീഗിൻ്റെ കമ്മിറ്റി നിലവിൽ വരുന്നതിന് മുമ്പ് ഫാറൂഖ് കോളേജ് ഉണ്ടാക്കി മുസ്ലിം ലീഗ്. ഫാറൂഖിലെ ആ കുന്നും പുറത്ത് കുറുക്കന്മാർ ഓരിയിട്ട് നടന്നിരുന്ന കുറ്റിക്കാടുകളുള്ള പ്രദേശം ഇന്ന് പോയി നോക്കുക, ഓട്ടോണമസ് കോളേജാണ്. അതുണ്ടാക്കിയത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിൻ്റെ അന്നത്തെ മലബാർ ജില്ലാ കമ്മിറ്റിയാണ് അതിനുള്ള മുഴുവൻ ചെലവും വഹിച്ചത്, കൊണ്ടുവന്നത്. അന്ന് മദ്രാസ് യൂണിവേഴ്സിറ്റിയാണുള്ളത്. ആ മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ കാലിക്കറ്റ് ഫറൂഖ് കോളേജ് രജിസ്റ്റർ ചെയ്യാനുള്ള പണമില്ലാതിരുന്നിട്ട് മുസ്ലിം ലീഗിൻ്റെ മലബാർ ജില്ലാ കമ്മിറ്റിയുടെ കാറ് വിറ്റിട്ടാണ് ആ പണം കൊടുത്തത്. ഒരുപാട് സ്ഥാപനങ്ങളുണ്ടാക്കി. അരീക്കോട് മുസ്ലിം ലീഗിൻ്റെ നേതാവാണ് NV Abdussalam മൗലവി, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷനായിരുന്നു അക്കാലത്ത്. ആ അബ്ദുസ്സലാം മൗലവിൻ്റെ നേതൃത്വത്തിലാണ് അരീക്കോട് സുല്ലമുസ്സലാം സ്ഥാപനങ്ങളുണ്ടായത്. ഏറ്റവും വലിയ വിദ്യാഭ്യാസ കേന്ദ്രമായി അത് മാറിയില്ല. തിരൂരങ്ങാടി മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷനായ KM മൗലവി സാഹിബും സംസ്ഥാന ട്രഷററായിരുന്ന MK Haji സാഹിബും കൂടിയാണ് ഈ തിരൂരങ്ങാടി യത്തീംഖാനയും 10-15 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾക്കൊള്ളുന്ന ആ സമുച്ചയത്തിന് ബീജാഭാവം നൽകിയത്.
അതുപോലെ തന്നെ തലശ്ശേരിയിലെ മുബാറക് ഹൈസ്കൂളും കാസർകോട്ടെ പിന്നെ മുസ്ലിം ഹൈസ്കൂൾ, അതുപോലുള്ള ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലീഗിൻ്റെ നേതാക്കന്മാർ അന്നുണ്ടാക്കി. അങ്ങനെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായ മാറ്റമുണ്ടായത്. ഭൗതികമായ വിദ്യാഭ്യാസം മാത്രം പോരാ, ആത്മീയ വിദ്യാഭ്യാസവും വേണം. മതത്തെക്കുറിച്ച് ബോധമുള്ള തലമുറയ്ക്ക് വിജ്ഞാനമുണ്ടായിട്ട് കാര്യമുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ടാണ് പട്ടിക്കാട് ജാമിയ നൂരിയയും പൊന്നാനിയിലെ മൗനത്തുൽ ഇസ്ലാമും ഒക്കെ ബാഫക്കി തങ്ങളും പൂക്കോയത്തങ്ങളും എല്ലാം കൂടി ഉണ്ടാക്കിയത്. ഈ രണ്ട് മേഖലയും ഒരുമിച്ച് പോകാനുള്ള മാർഗങ്ങളാണ് ഉണ്ടാക്കിയത്. അങ്ങനെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ വളർന്നു വരാനുള്ള സാഹചര്യം നമുക്കുണ്ടായത്. മാത്രമല്ല, മുസ്ലിം ലീഗ് ആദ്യമായി കേരളത്തിൽ അധികാരത്തിലെത്തുന്നത് 967-ലാണ്. നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ഞങ്ങളെക്കാളൊക്കെ നന്നായി രാഷ്ട്രീയം അറിയുന്നവരാണ് എൻ്റെ സഹോദരിമാർ. ഒരു മന്ത്രിസഭയിൽ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള വകുപ്പ് ഏതാ? മുഖ്യമന്ത്രി കഴിഞ്ഞാൽ ഒന്നുകിൽ ആഭ്യന്തരം, അല്ലെങ്കിൽ ധനകാര്യം, അതിനേക്കാളൊക്കെ ഉപകാരപ്രദമായി പലരും കാണുന്ന റവന്യൂ, ഇതൊക്കെയാണ്. പക്ഷെ മുസ്ലിം ലീഗ് അന്ന് മുന്നണിയിലെ ഏറ്റവും പ്രബലമായ കക്ഷി എന്ന നിലക്ക് ഈ വകുപ്പുകളൊന്നും ആവശ്യപ്പെട്ടില്ല. മുസ്ലിം ലീഗ് പറഞ്ഞു വിദ്യാഭ്യാസം വേണം. ആ വിദ്യാഭ്യാസ വകുപ്പ് നമ്മൾ ഏറ്റെടുക്കുകയാണ്. അവിടെ മുതലാണ് വിദ്യാഭ്യാസ വളർച്ച ഈ മലബാറിൻ്റെ ഓണം കയറാൻ മൂലകളിൽ നിന്നുണ്ടായത്. പഠിക്കാൻ കഴിയാതെ പോയ ഒരുപാട് കുട്ടികളുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനം LP സ്കൂളുകൾ പോലും മലപ്പുറം ജില്ലയിലൊക്കെ വളരെ കുറവായിരുന്നു. 10ാം ക്ലാസ് പഠിക്കാൻ പോയ എൻ്റെ പിതാവടക്കമുള്ള ആളുകൾ 20-25 കിലോമീറ്റർ നടന്നിട്ടാണ് മലപ്പുറത്തെ സ്കൂളിൽ പോയി പഠിച്ചത്. അങ്ങനത്തെ കാലഘട്ടമായിരുന്നു. LP school പോലും ഇല്ല. CH വിദ്യാഭ്യാസ മന്ത്രിയായി ആദ്യം ചെയ്തത് ഒരു യാത്ര നടത്തി, തിരുവനന്തപുരത്ത് നിന്ന് നേരെ കാസർഗോട്ടേക്ക്. മലബാറിലെ ജില്ലകളിലെത്തിയപ്പോൾ ആദ്യം അന്ന് കോഴിക്കോട് ജില്ലയാണ് മലപ്പുറമൊക്കെ. അവിടെ എല്ലായിടത്തും ക്യാമ്പ് ചെയ്ത് ആ പ്രദേശത്തെ ഭൂസ്വത്തുള്ള എല്ലാ പ്രമാണിമാരെയും വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, എത്ര ഭൂമിയുണ്ട്, 10 ഏക്കറുണ്ട്, 5 ഏക്കറുണ്ട്, 50 സെൻറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. എല്ലാവരോടും അവിടെ ഒരു LP school തുടങ്ങണം, അവിടെ ഒരു LP school തുടങ്ങണമെന്ന് അവരോട് പറയുകയാണ്. അന്ന് സ്കൂൾ തുടങ്ങുകയെന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ പൈസയൊന്നും കിട്ടില്ല. അന്ന് സ്കൂൾ തുടങ്ങണമെങ്കിൽ നമ്മളെ ഭൂമി ഉണ്ടാക്കണം, ആ ഭൂമിയിൽ നമ്മൾ സ്വന്തം ചെലവിൽ സ്കൂൾ കെട്ടിടം പണിയണം, എന്നിട്ട് പഠിക്കാൻ കുട്ടികളെ അന്വേഷിച്ച് പോയി കൂട്ടിക്കൊണ്ടുവരണം. പഠിപ്പിക്കാൻ അധ്യാപകർ മലബാറിലില്ല. തിരുകൊച്ചിയിൽ ദീപികയിലും മനോരമയിലും ഒക്കെ പരസ്യം കൊടുത്തിട്ടാണ് മലബാറിലേക്ക് അധ്യാപകരന്ന് വന്നിരുന്നത്.
പഴയ തലമുറ, നിങ്ങളെ ഉമ്മമാരൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ചോദിച്ചു നോക്കുക, ആരൊക്കെയായിരുന്നു അധ്യാപകർ. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ CH വന്നിട്ട് അവിടെ സ്കൂൾ തുടങ്ങണമെന്ന് പറയാണ്. കുറേ ആളുകൾ CH അല്ലേ പറയുന്നത് കേട്ടു, കുറേ ആളുകൾ മടിച്ചു. പക്ഷെ ആ മടിച്ച ആളുകളെ അവസാനത്തെ ആയുധമായ ബാഫക്കി തങ്ങളെ കൊണ്ട് CH വിളിച്ച് പറയിപ്പിച്ചു. അങ്ങനെ എല്ലാ ഗ്രാമങ്ങളിലും സ്കൂളുണ്ടായി, കുട്ടികൾ പഠിക്കാനും തുടങ്ങി. ഇന്ന് മലപ്പുറത്തെ സ്ഥിതി എന്താ? പഠിക്കാൻ ആഗ്രഹിക്കുന്ന തുടർ പഠനത്തിന് അവസരം അർഹത നേടിയ കുട്ടികൾക്ക് പഠിക്കാൻ സ്ഥാപനങ്ങളില്ലാത്ത അവസ്ഥയാണ്. അന്ന് സ്ഥാപനങ്ങളിലേക്ക് കുട്ടികളെ കിട്ടാത്തതുകൊണ്ടാണ്. അത് മാത്രമല്ല, ഉള്ള സ്കൂളുകളിൽ പഠിപ്പിക്കാൻ നമ്മളെടുത്ത ആളുണ്ടായിരുന്നില്ല. CHന് മുമ്പ് നിയമസഭയുടെ സ്പീക്കറായിരുന്ന മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും പ്രഗത്ഭനായ ഇതിൻ്റെ സ്ഥാപക നേതാവ് KMCC Sahib 960-ൽ സ്പീക്കറായതാണ്. ആ CD Sahib സ്പീക്കറായിരിക്കുമ്പോൾ അദ്ദേഹം കുറ്റിപ്പുറം നിയോജക മണ്ഡലത്തിൽ നിന്നാണ് ജയിച്ചിരുന്നത്. അന്നത്തെ പഠിപ്പിക്കാൻ അധ്യാപകരില്ല മലബാറിൽ എന്നതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. അദ്ദേഹം 2 TTI പാസ്സാക്കി കൊണ്ടുവന്നു. അത് കൊണ്ടുവന്നിട്ട് നമ്മുടെ മലബാറിലെ എറണാട്, വള്ളുവനാട് താലൂക്കുകളിലെ നമ്മുടെ മാനേജ്മെൻറ്റുകളെ ഏറ്റെടുക്കാൻ തയ്യാറല്ല. പഠിക്കാൻ കുട്ടികളെ കിട്ടില്ല, വലിയ ചിലവാണ്. ഇന്നൊരു TTC ഉണ്ടെങ്കിൽ അയാൾ ലക്ഷാധിപതിയായി മാറും. ആരും ഏറ്റെടുക്കാനുണ്ടായില്ല. TTI രണ്ടെണ്ണം കൊണ്ടുവന്നിട്ട് ഒന്ന് MK Haji Sahib തിരൂരങ്ങാടിയിൽ ഏറ്റുവാങ്ങി. അതിപ്പോൾ സീതി സാഹിബിൻ്റെ പേരിൽ Seethi Sahib memorial ITI പിന്നെ ടീച്ചേഴ്സ് ട്രെയിനിങ് TTI പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. മറ്റൊന്നും എടുക്കാൻ ആളില്ല, ഒരാളെയും കിട്ടിയില്ല. അവസാനം കുറ്റിപ്പുറത്ത് സീതി സാഹിബിൻ്റെ മണ്ഡലത്തിൽ വളാഞ്ചേരിയുള്ള പിഷാരടി അത് ഏറ്റെടുത്തു. അദ്ദേഹം നന്നായി നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത്തരമൊരു നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ ഒരു കാലഘട്ടത്തിൽ നിന്നാണ് നിങ്ങൾ വളർന്ന് ഇന്നിപ്പോൾ ഒരു സെമിനാറോ കൺവെൻഷനോ യോഗമോ വിളിച്ചാൽ ഇരിക്കാൻ സീറ്റില്ലാത്തടത്തേക്ക് നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്നത് CH Muhammad Koya സാഹിബിൻ്റെ ആ ദീർഘദൃഷ്ടിയാണ്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട്. ഇവിടെ പറഞ്ഞല്ലോ, അദ്ദേഹം ഈ കോഴിക്കോട് കോർപ്പറേറ്റ് മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർ മുതൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വരെയായി. അതിൻ്റെ ഇടയ്ക്കുള്ള എല്ലാ സ്ഥാനങ്ങളും MLA ആയി, സ്പീക്കറായി, ഡെപ്യൂട്ടി സ്പീക്കറായി, ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയായി, MP ആയി, രാജ്യസഭയിൽ പോയി, ലോക്സഭയിൽ പോയി, ഒക്കെ പോയി. അദ്ദേഹം പോയിരിക്കാത്ത ഒരു നിയമനിർമ്മാണ സഭയില്ല. അതൊക്കെ പോയി. ഈ സ്ഥാനങ്ങളിലൊക്കെ CH എത്തിയെന്ന് പറയുമ്പോൾ CHൻ്റെ അതിനേക്കാൾ വലിയ ആദരവ് കൊടുക്കേണ്ട കാര്യം, പാർട്ടി ബാഫക്കി തങ്ങൾ കോഴിക്കോട്ട് നിന്ന് രാജിവെക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരു മണിക്കൂർ പോലും വൈകാതെ സ്പീക്കർ സ്ഥാനം രാജിവെച്ച് ഇറങ്ങിപ്പോന്നു എന്നതാണ്. സ്ഥാനം ഏറ്റെടുക്കാൻ മാത്രമല്ല, സ്ഥാനം ഒഴിവാക്കാനും ഒരു മനസ്സ്, അതിനാണ് വലിയ പ്രയാസം പലർക്കും, പ്രത്യേകിച്ച് ഈ കാലത്ത്. അതുപോലെ CH കാണിച്ചു തന്നിട്ടുണ്ട്. മാതൃക ജീവിതത്തിൽ ജീവിച്ച് കാണിച്ചു തരാൻ CHനെ പടച്ചവൻ പ്രാപ്തമാക്കിയിട്ടുണ്ട്.
അതാണ് CHൻ്റെ കഥ. ആ CH വളർത്തിക്കൊണ്ടുവന്നൊരു പ്രസ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. CHനെ നമ്മൾ ഇപ്പോൾ ഓർക്കുന്നത്, ഇതുപോലുള്ള പ്രഭാഷണങ്ങൾ CHനെ കുറിച്ച് നമ്മൾ നടത്തുന്നത്, നമ്മുടെ പ്രവർത്തന മാർഗരേഖ എന്തായിരിക്കണം, ഏത് പാന്താവിലൂടെ നമ്മൾ മുന്നോട്ട് പോകണം, നമ്മൾ എന്തിനാണ് സംഘടിക്കുന്നത്, ആ സംഘടന കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും എന്താണ്, ഇതൊക്കെ ഒന്ന് നമുക്ക് സ്വയം ചർച്ച ചെയ്യാൻ വേണ്ടിയാണ്, അല്ലാതെ CHനെ ഓർക്കാനല്ല. ആ ജീവിതത്തിൽ നമ്മൾ പ്രാക്ടിക്കലാക്കി നമ്മൾ പ്രായോഗികവൽക്കരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് തന്നെ ഒന്ന് അയവിറക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സമ്മേളനം നടക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഒരു നല്ല ഭരണാധികാരി എന്ന നിലക്ക് നിങ്ങൾക്കറിയാലോ, വിപ്ലവകരമായ മാറ്റം അധികവും വിദ്യാഭ്യാസ മേഖലയിലാണ് ഉണ്ടായത്. CH പിന്നെ PWDയുടെ മന്ത്രിയായിട്ടുണ്ട്, പല ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ CHൻ്റെ നാമധേയത്തിൽ കേരളത്തിൽ ഒരൊറ്റ യൂണിവേഴ്സിറ്റി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കേരള യൂണിവേഴ്സിറ്റി. തിരുകൊച്ചി സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ തിരുകൊച്ചി വന്നു. മലബാർ അതിനോട് യോജിച്ച് കേരളമായപ്പോൾ മലബാറിൽ 67 വരെ, 56 കേരളം ഉണ്ടായല്ലോ. 67 വരെ ഒരു യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് ചർച്ച പോലും ഉണ്ടായിട്ടില്ല. CH 67 വിദ്യാഭ്യാസ മന്ത്രിയായപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് ചർച്ച നടത്തി മലബാറിലൊരു യൂണിവേഴ്സിറ്റി. 69 അദ്ദേഹം തന്നെ ആ യൂണിവേഴ്സിറ്റിക്ക് തറക്കല്ലിട്ട് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. ആ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കൊണ്ടുവന്നത് CHൻ്റെ അപാരമായ ബുദ്ധിയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മാത്രമല്ല, Cochin University of Science and Technology CUSAT, അതിൻ്റെ ശില്പി CH ആണ്. സയൻസ് ആൻഡ് ടെക്നോളജിക്ക് ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ കേരളത്തിലൊരു യൂണിവേഴ്സിറ്റി അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കിയതും CH തന്നെയാണ്. അത് കൊച്ചിയിലാണ് സ്ഥാപിച്ചത്, അതിന് പറ്റിയ സ്ഥലങ്ങളിൽ. CH മാത്രമല്ല, CHന് ശേഷം വന്ന മുസ്ലിം ലീഗിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിമാരൊക്കെ ആ മേഖലയിൽ വളരെ മുന്നോട്ട് പോയി. CHന് ശേഷം ET Muhammad Basheer വന്നു, അഡ്വക്കേറ്റ് സൂപ്പി വന്നു, ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഇവരൊക്കെ CH LP സ്കൂളുകളാണ് കേരളം മുഴുവൻ എല്ലാ ഗ്രാമത്തിലും വാർഡുകളിൽ എന്ന് തന്നെ പറയാം LP സ്കൂളുകൾ ഉണ്ടാക്കി. സൂപ്പി സാഹിബ് വന്ന് UP ആക്കി, ബഷീർ സാഹിബ് വന്ന് അത് ഹൈസ്കൂളുകളാക്കി. അബ്ദുറബ് സാഹിബ് അവസാനം വന്നപ്പോൾ ആ ഹൈസ്കൂളുകൾ ഹയർ സെക്കൻഡറി, എല്ലാ പഞ്ചായത്തിലും ഹയർ സെക്കൻഡറി എന്ന തീരുമാനത്തിലേക്ക് വന്നു. മാത്രമല്ല, ഒറ്റയടിക്ക് 23 കോളേജുകൾ കേരളത്തിലെ ഏതെങ്കിലും മന്ത്രിസഭ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും അബ്ദുറബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ 23 കോളേജാണ് ഒറ്റ സ്ട്രെച്ചിൽ ഒരു ഓർഡറിലൂടെ ഉണ്ടാക്കിയത്.
കോളേജുകളില്ലാത്ത എല്ലാ മണ്ഡലങ്ങളിലും കോളേജ്. അപ്പോൾ വിദ്യാഭ്യാസത്തിന് പരമപ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് മുസ്ലിം ലീഗും അതിൻ്റെ നേതാക്കളും മുന്നോട്ട് പോയത്. നമ്മളെക്കുറിച്ച് പണ്ട് കാലത്തുള്ള ആരോപണം എന്തായിരുന്നു? വിവരമില്ലാത്തവരാണ്, വിദ്യാഭ്യാസമില്ലാത്തവരാണ്, പഴഞ്ചന്മാരാണ്, പുരോഗമനത്തിനെതിരാണ് എന്നൊക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു വാശി എന്ന നിലക്ക് വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ തീരുമാനിച്ചത്. കറുത്ത തുണിയെടുത്ത സ്ത്രീകളുടെ കാലം കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് ഉണ്ടാവില്ല എന്ന് പ്രവചിച്ച കണിയാന്മാരുള്ള നാടാണിത്. രാഷ്ട്രീയ കണിയാന്മാരുണ്ടായിരുന്നു. ഇപ്പം എന്താ സ്ഥിതി? എന്താ സ്ഥിതി? കറുത്ത സൂപ്പ് പോയിട്ട് കറുത്ത പർദ്ദയായി മാറിയെന്ന് മാത്രമേ ഉള്ളൂ. നിറഞ്ഞു നിൽക്കുക. ഇപ്പം ഞങ്ങൾക്കൊക്കെ പ്രയാസമാണ്. കാരണം മുസ്ലിം ലീഗിൻ്റെ യോഗം വിളിച്ച, കൺവെൻഷൻ വിളിച്ച, എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ആരംഭിച്ചാൽ 50% സീറ്റ് സ്ത്രീകൾ നേരത്തെ വന്ന് കൈയടക്കുക. ഞങ്ങൾക്ക് ഇരിക്കാൻ സ്ഥലമില്ലാത്ത സ്ഥിതിയാണ്. അതിലേക്കുള്ള മാറ്റം ഉണ്ടാകും. ഇനിയിപ്പോൾ നിങ്ങളെ കാലഘട്ടമാണ് വരുന്നത്. 51% തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് റിസർവേഷൻ ഉള്ളത്. നിങ്ങൾക്ക് മാത്രം. ഞങ്ങളെ 49-ൽ നിങ്ങൾക്ക് മുഴുവനാവുകയും ചെയ്യാം. അപ്പോൾ 100% നിങ്ങളെ കയ്യിലേക്ക് വരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. അത് നന്നായി കൈകാര്യം ചെയ്യുക എന്നുകൂടി പറയും. ബഹുമാനപ്പെട്ട അതിഥികൾ, പ്രത്യേകിച്ച് സുധീരയുള്ള ഒരു സദസ്സിൽ രാഷ്ട്രീയം പറയാനൊന്നും ഞാൻ തയ്യാറല്ല. ഏതായിരുന്നാലും നമുക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്, കൃത്യമായ നിലപാടുകളുണ്ട്. ആ നിലപാടുകളിൽ നിന്ന് നമുക്ക് മാറിപ്പോകേണ്ടി വന്നിട്ടില്ല എന്തു വന്നാലും. മലപ്പുറം ജില്ലയിൽ നിങ്ങൾക്കറിയാലോ, മുസ്ലിം ലീഗിനെ രാഷ്ട്രീയമായി നേരിടാൻ ഇടതുപക്ഷത്തിന് ഒരു കാലത്തും കഴിഞ്ഞിട്ടില്ല, നേരിട്ടിട്ടുമില്ല. പാർലമെൻറ്റ് ഉദാഹരണം, പൊന്നാനി പാർലമെൻറ്റ് സീറ്റിൽ എപ്പോഴെങ്കിലും CPM-ൻ്റെ ഒരു സ്ഥാനാർത്ഥി മത്സരിച്ചിട്ടുണ്ടോ? ആദ്യം കൊണ്ടുവന്ന് നിർത്തിയത് അൻവറാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷുടെ ഭാഷയിൽ പറഞ്ഞാൽ കോടാലി. എൻ്റെ ഭാഷയില്ല കേട്ടോ, ഞാനങ്ങനെയൊന്നും ഉപയോഗിക്കില്ല. അൻവർ സുന്ദരമായി തോറ്റു. അത് കഴിഞ്ഞ് ആദ്യം അൻവറല്ല, ആദ്യം അബ്ദുറഹ്മാൻ. അബ്ദുറഹ്മാനെ നിർത്തിയപ്പോൾ പറഞ്ഞ എന്താ, ഇദ്ദേഹം കോൺഗ്രസിൻ്റെ റബലാണ്. അബ്ദുറഹ്മാൻ പണ്ട് കോൺഗ്രസ് ആയിരുന്നു അത്രേ. കോൺഗ്രസിൻ്റെ റബലിനെ കൊണ്ടു നിർത്തിയിട്ട് UDF-നെയും ലീഗിനെയും തകർക്കാൻ ശ്രമിച്ചു, തോറ്റു. അത് കഴിഞ്ഞപ്പോൾ ഹുസൈൻ രണ്ടത്താണിനെ കൊണ്ടുവന്നു. അന്ന് പറഞ്ഞു ഒരു മതസംഘടനയുടെ സ്ഥാനാർത്ഥിയാണെന്ന് വ്യാപകമായി സ്ഥാനാർത്ഥിയും കൂടിയുള്ളവരും പ്രചരിപ്പിച്ചു. ആ സംഘടന പറഞ്ഞിട്ടില്ല.
അപ്പോൾ 1 ലക്ഷം വോട്ടിന് തോറ്റു. ആദ്യം 23,000-നെ തോറ്റുണ്ടായിരുന്നുള്ളൂ. ഹുസൈൻ രണ്ടത്താണി വന്നപ്പോൾ 1 ലക്ഷം വോട്ടിനാണ് തോറ്റു. അതിനുശേഷമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട അൻവർ സാഹിബ് അവറുകളെ കൊണ്ടുവന്ന് നിർത്തിയത്. അതും തോറ്റു. ഇപ്പോൾ അവസാനം നിർത്തിയ ആളെ ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ, മുസ്ലിം ലീഗ് പുറത്താക്കിയൊരു വ്യക്തിയെ. എല്ലാത്തിലും ഇത്തവണത്തെ പൊന്നാനിയിലെ ഭൂരിപക്ഷം കുറേ വൈകുന്നേരം വരെ എണ്ണിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇനി മതി, അങ്ങനെ നിർത്തിയതാണ്. അല്ലെങ്കിൽ ഭൂരിപക്ഷം എത്രയോ ഉണ്ടാവും മലപ്പുറത്തും പൊന്നാനി. അവിടേക്കെത്തി. ഞാൻ പറഞ്ഞു വന്നത് മുസ്ലിം ലീഗിനെ രാഷ്ട്രീയമായി എതിർക്കാൻ, UDFനെ എതിർക്കാൻ ഒരു കാലത്തും CPM-ന് മലപ്പുറം ജില്ലയിലും നമ്മുടെ പ്രദേശങ്ങളിലും കഴിഞ്ഞിട്ടില്ല. നിയമസഭയിൽ എന്താ സ്ഥിതി? ആകെ 16 മണ്ഡലങ്ങളിൽ 10-ലും സ്വതന്ത്രന്മാരെ കൊണ്ടുവന്ന് നിർത്തുക. തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ ട്രങ്ക് ബോക്സിൽ പണവുമായി കുറേ സ്വതന്ത്രന്മാരിറങ്ങും. എന്നിട്ട് LDF സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് മത്സരിപ്പിക്കും. LDF ഇവർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ലല്ലോ. പലരും ദയനീയമായി തോക്കും ചെയ്യും. ആ തോക്കുന്നതിപ്പോൾ നമ്മൾ കണ്ടല്ലോ, അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ യാതൊരു രാഷ്ട്രീയ തത്വദീക്ഷയുമില്ലാതെ, ആശയപരമായ ഒരു ഐക്യവുമില്ലാതെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് വേണ്ടി വൃത്തികെട്ട അടവുകൾ ഉപയോഗിച്ചതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ CPM അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് വാളെടുത്തവൻ വാളാൽ എന്ന് കേട്ടിട്ടില്ലേ? ഈ അൻവറിനെ കൊണ്ടുവന്ന്, ജലീലിനെ കൊണ്ടുവന്ന്, തിരൂരങ്ങാടി നിയാസിനെ കൊണ്ടുവന്ന്, തിരൂര് ഗഫൂറിനെ കൊണ്ടുവന്ന്, താനൂർ അബ്ദുറഹ്മാനെ കൊണ്ടുവന്ന്, എല്ലാ മേഖലയിലും ഇത്തരം ആളുകളെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് മങ്കടയിലും പെരിന്തൽമണ്ണയിലും ഒക്കെ കൊണ്ടുവന്ന് ഇത്ര ആൾ അതിൻ്റെ പരിണിത ഫലം അനുഭവിക്കുകയാണ്. അപ്പോൾ രാഷ്ട്രീയ ശത്രുക്കളെ വെട്ടാൻ കൊണ്ടുവന്ന കോടാലി ഇപ്പോൾ സ്വയം ആക്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിക്കക്കള്ളിയില്ലാതെ പോവാണ്. അതിലൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല. പക്ഷേ കേരളത്തിൽ ഉന്നയിക്കപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് പരിഹാരം കാണണം. നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്, കള്ളൻ്റെ കയ്യിൽ താക്കോലേൽപ്പിക്കുക. തൃശ്ശൂരിലെ പൂരം കലക്കി. പൂരം കലക്കുന്ന തൃശ്ശൂരിലെ പൂരം ഏതെങ്കിലും ഒരു മതത്തിൻ്റേതാണോ? കേരളീയർ മുഴുവൻ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ഓണം പോലെ.
ആ തൃശ്ശൂർ പൂരം കലക്കുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ വിശ്വാസികളോടുള്ള വെല്ലുവിളിയായിട്ടാണ് ആ പൂരത്തിൻ്റെ തെളിച്ചം, മഹിമ നശിപ്പിച്ചത് ബോധപൂർവം. അത് നശിപ്പിച്ചത് പോലീസ് ഉദ്യോഗസ്ഥനാണ്, ADGP ആണ് എന്ന് അൻവർ പറഞ്ഞു. ഞങ്ങൾ നേരത്തെ പറഞ്ഞു. ഇടതുപക്ഷ മുന്നണിയിലെ ഏറ്റവും വലിയ ഘടകകക്ഷിയായ, രണ്ടാമത്തെ ഘടകകക്ഷിയായ CPI പറഞ്ഞു. അന്വേഷിക്കണമെന്നും പറഞ്ഞു. അന്വേഷണത്തിന് ഉത്തരവിട്ടു. ആരാ അന്വേഷിച്ചത്? പൂരം കലക്കി എന്ന് ആരോപിക്കപ്പെട്ട മനുഷ്യനോട് അത് അന്വേഷിക്കാൻ പറഞ്ഞു. ആലോചിച്ച് നോക്ക് നിങ്ങൾ, ലോകത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ട് ഇത്? എത്ര പരിഹാസ്യമാണ്. കള്ളനോടാ പറയുന്നത്. കൊലപാതക കേസിൽ പ്രതിയാക്കപ്പെട്ട ആളോട് പറയുക, വിധി നീ പ്രഖ്യാപിക്കൂ. ഏതെങ്കിലും കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അതുപോലെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന എല്ലാ വിവരങ്ങളും. വേദിയെ മാനിച്ച് ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. എന്നേക്കാൾ നന്നായി രാഷ്ട്രീയ ബോധമുള്ള ആളുകളാണ് എൻ്റെ മുന്നിലിരിക്കുന്ന സഹോദരിമാർ എന്ന് വ്യക്തമായി എനിക്ക് ബോധ്യമുള്ളത് കൊണ്ട് നിങ്ങളുടെ ഈ തുടക്കം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങളിൽപ്പെട്ടതാകട്ടെ എന്നൊരു പ്രാർത്ഥനയുണ്ട്. നിങ്ങളിവിടുന്ന് പോവുക, പ്രാദേശിക തലങ്ങളിൽ നിങ്ങളുടെ സീറ്റുകളൊക്കെ ഒന്ന് ഉറപ്പുവരുത്തുക. സീറ്റ് ഉറപ്പുവരുത്തിയാൽ പോരെ, ജയിക്കും വേണം. ജയിക്കണമെങ്കിൽ ജനങ്ങളുടെ വോട്ട് കിട്ടണം. ജനങ്ങളുടെ വോട്ട് കിട്ടണമെങ്കിൽ ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾ നടക്കണം. തെറ്റുകൾക്കെതിരെ ശക്തമായി പ്രതിരോധിക്കാനുള്ളവരാണ് ഞങ്ങൾ എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അത്തരമൊരു തീരുമാനവുമായി മുന്നോട്ട് പോകാൻ ബഹുമാനപ്പെട്ട CHനെ അനുസ്മരിക്കുന്ന ഈ സുദിനത്തിൽ നമുക്ക് സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഈ യോഗം, ഈ സെമിനാർ ദൈവനാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.